ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സന്ദർഭങ്ങളിലും മത്സരങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടേണ്ടി വരുന്നവരായിട്ടുള്ള ഈ ഭരണി നക്ഷത്രക്കാരിൽ ഈ മാർച്ച് മാസത്തിൽ സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യസ്ഥിതിയാണെങ്കിൽ വളരെ അനുകൂലമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 15-ാം തീയതിക്ക് ശേഷം ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ഈ ചൊവ്വ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് മാർച്ച് മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും എല്ലാം ഭരണി നക്ഷത്രക്കാർക്ക് കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് ഭാഗ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ 12-ാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ മാർച്ച് മാസം 15-ാം തീയതി മുതലാണെങ്കിൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യനും ദുരിതഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാർച്ച് മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നതുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും ഈ സമയങ്ങളിൽ കാര്യങ്ങളെയെല്ലാം പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. എന്നാലോ ധനസന്താനകാരകനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവമായിട്ടുള്ള കുടുംബസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ട് ധാരാളമായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് ഈ മാർച്ച് മാസത്തിലെ ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാമാതുരകാരകനായിരിക്കുന്ന ബുധൻ്റെ 12-ാം ഭാവത്തിലെ സ്ഥിതിയും കൂടാതെ മാർച്ച് മാസം 15-ാം തീയതി മുതൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റെ ദുരിതഭാവസ്ഥിതിയും മൂലം കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വിദ്യാർത്ഥികൾക്ക്. അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ മാർച്ച് മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവതിക്ക് ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അവതാര വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് മലർ നിവേദ്യം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.